Welcome to our Nashwa Garden. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. Canna indica എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ബഹുവർഷിയായ ഒരു അലങ്കാര ചെടിയാണ് തോട്ടവാഴ. രണ്ടര മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഈ ചെടി നല്ല ചൂട് കാലാവസ്ഥയിലും വളർത്താവുന്നതാണ്. പൂക്കളും കിഴങ്ങും ഭക്ഷ്യയോഗ്യമാണ്. കിഴങ്ങിൽ ധാരാളമായി അന്നജം അടങ്ങിയിട്ടുണ്ട്. വിത്ത് വഴിയും കിഴങ്ങ് വഴിയും പുതിയ ചെടികൾ ഉണ്ടാവും. ഇതിന്റെ വിത്ത് ആഭരണങ്ങളിൽ മുത്തുകളായി ഉപയോഗിക്കുന്നു. അതിമനോഹരികളായ ഹൈബ്രിഡുകൾ ഇപ്പോൾ nurseries സുലഭമാണ്. പൂന്തോട്ടങ്ങളിൽ സുന്ദര കാഴ്ച ഒരുക്കുന്ന ഇവർ വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. Thanks for watching. Have a nice day everyone. Thank you so much for your love and support.